കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നതായി ഡീൻ കുര്യാക്കോസ് എം പി. ഡിഎഫ്ഒയുടെയും വനം വകുപ്പിന്റെയും ഭാഗത്തു നിന്നുമുള്ള ധാർഷ്ട്യമുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള കർശന നടപടികൾ സ്വീകരിക്കാത്തതിന്റെ അപര്യാപ്തതയാണ് മരം വീണുള്ള അപകടങ്ങളും മരണവും ക്ഷണിച്ചു വരുത്തിയത്. അടിയന്തര പ്രാധാന്യത്തോടെ മരം മുറിച്ചു നീക്കണം, അല്ലാത്തപക്ഷം ജനങ്ങൾ അണിനിരന്ന് മരങ്ങൾ മുറിക്കുമെന്നും അതിനെ താൻ അനുകൂലിക്കുമെന്നും അദ്ദേഹം അടിമാലിയിൽ പറഞ്ഞു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള ജില്ലാ കളക്ടർ ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നതായി Idukki M P advocate Dean Kuriakose. അസാധാരണ സാഹചര്യമാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലുള്ളതെന്ന് എം പി പറഞ്ഞു. ആളുകൾക്ക് അപകടം സംഭവിക്കുവാനും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം സംജാതമായി. ദേശീയപാതയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കേണ്ടതാണ്. നേരത്തെയും ഓരോ വർഷവും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. വനം വകുപ്പിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനമാണിതിന് കാരണം. ജില്ലാ കളക്ടറിന്റെ ഉത്തരവ് ജനപ്രതിനിധി എന്ന നിലയിൽ സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. ഡിഎഫ്ഒയുടെ ഭാഗത്തുനിന്നും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ധാർഷ്ട്യമുണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാത്തതിന്റെ അപര്യാപ്തതയാണ് മരം വീണുള്ള അപകടങ്ങളും മരണവും ക്ഷണിച്ചു വരുത്തിയതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഈ ദേശീയപാതയിൽ അപകടകരമാകുന്ന അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു നീക്കേണ്ടതാണ്. ഇത് നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതും ഓരോ വർഷകാലഘട്ടങ്ങളിൽ കൂടുതലായി അപകടം ക്ഷണിച്ചു വരുത്തിയിട്ടുമുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിരുത്തരവാദപരമായ ഒരു സമീപനം സ്വീകരിച്ചിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ജില്ലാ കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് പ്രത്യേകമായിട്ടുള്ള അവകാശം അനുസരിച്ച് വളരെ അടിയന്തരമായി ആ മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നുള്ള ഒരു ഓർഡർ നൽകിയിരിക്കുന്നു. അതിനെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പലപ്പോഴും ഡി എഫ് ഒയുടെ ഭാഗത്തു നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നുമൊക്കെ വളരെ ധാർഷ്ട്യത്തോടു കൂടിയിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാത്തതിന്റെ അപര്യാപ്തതയാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത് എന്നുള്ളതൊരു വസ്തുതയാണ്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തോന്നിവാസങ്ങൾക്ക് മൂക്കുകയറിടാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നത് വസ്തുതയാണെന്നും എം പി പറഞ്ഞു. അടിയന്തര പ്രാധാന്യത്തോടെ മരങ്ങൾ മുറിച്ചു നീക്കണം, അല്ലാത്തപക്ഷം ജനങ്ങളെ കൂട്ടി മരങ്ങൾ മുറിക്കുമെന്നും അതിനെ താൻ അനുകൂലിക്കുമെന്നും എം പി പറഞ്ഞു. അതേസമയം ജില്ലയെ വനമാക്കി മാറ്റുവാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ജനങ്ങളെ കുടിയിറക്കുവാനുള്ള നീക്കമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഇതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും എം പി വ്യക്തമാക്കി.
ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് മൂക്കുകയറിടാൻ ഒരു സർക്കാർ സംവിധാനം ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള വസ്തുത. അപ്പോൾ ഈ ഘട്ടത്തിലെങ്കിലും ജില്ലാ കളക്ടർ അങ്ങനെ ഒരു ഉത്തരവ് കൊടുത്തതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത് നേരത്തെ തന്നെ നൽകേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നത് ഒരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നും വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടി തയ്യാറാകുകയാണ് വേണ്ടത്. അതിന് താമസമുണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ, ഇവിടെ Adimaly ഗ്രാമപഞ്ചായത്ത് വളരെ സുചിന്തിതമായ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഈ ഓർഡർ അനുസരിച്ച് അവിടെ മ- മരമുറി ഉണ്ടായില്ല എങ്കിൽ ജനങ്ങളെ കൂട്ടി അണിനിരത്തിക്കൊണ്ട് അവിടെ മരങ്ങൾ മുറിക്കുമെന്നുള്ളതാണ്. ഞാൻ അതിനെയും അനുകൂലിക്കുന്നു.
News bureau, Adimaly.